അപ്പോൾ മാർജിനലൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി കേരളത്തിൽ ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ മെയിൻ സ്ട്രീമിലേക്ക് ആക്കുകയാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്മൾ മെഡിക്കൽ ഈ നമ്മളെപ്പോഴും പറയും ആക്സസിബിലിറ്റി എന്ന് പറയുന്നതും ഒരു വലിയ കാര്യം തന്നെയാണ്, അഫോർഡബിലിറ്റി മാത്രമല്ല. നമുക്കത് അതിലേക്കൊക്കെ കൂടി ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ മാർജിനലൈസ്ഡ് സൊസൈറ്റിയെ, പ്രത്യേകിച്ച് പാർശ്വവൽകൃത സമൂഹം എന്ന് പറയുന്ന രീതിയിൽ ആരോഗ്യത്തിനുള്ള ചിലവ് കൂടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ അവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ എങ്ങനെയാണ് ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത്?
ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നയം തന്നെ സമഗ്ര ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ്. ഇപ്പം ലോകാരോഗ്യ സംഘടന പറയുന്ന ഹെൽത്ത് ടു ഓൾ, എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമഗ്ര ആരോഗ്യ പരിരക്ഷ. അപ്പോൾ അതിൽ ഒരു ഘടകമാണ് എല്ലാവർക്കും, അതായത് രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ ഡോക്ടർ ബി ഇക്ബാൽ സാർ പറഞ്ഞതുപോലെ കേരളത്തിൽ ചികിത്സാ ചെലവ് വളരെ കൂടുതലാണ്. അതിന് കാരണം നമ്മളുടെ വളരെ ഹെൽത്ത് സീക്കിംഗ് ആണ്. നമുക്കൊരു പനി വന്നാൽ ഡോക്ടറെ കാണും, ഡോക്ടറെ കാണണം എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കാരണം ഇപ്പോൾ പലവിധ പനികളുണ്ട്. അപ്പോൾ അത് ചികിത്സിക്കും, അത് നമ്മൾ സ്വയമായിട്ട് ചികിത്സിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളത് സർക്കാരിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ഇപ്പോൾ അടുത്തിടെ പുറത്തിറങ്ങിയ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ, ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. അത് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അതായത് ഒരു 10 വർഷം കൊണ്ട് കേരളത്തിൽ ഇപ്പോൾ നേരത്തെ ഒരാൾക്ക് 16,000 രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ ചിലവാകുമായിരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റ്സിൻ്റെ ഒരു ആവറേജ് ഉണ്ട്. ഇപ്പം കേരളത്തിൽ അത് പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ആണ് ഏറ്റവും ചെലവ് ഉള്ള സംസ്ഥാനം. അതായത് ഇതിനെ പകുതിയാക്കി കുറയ്ക്കാൻ കഴിഞ്ഞു. എങ്ങനെയാണ് നമ്മളിത് സാധിച്ചത് എന്നുള്ളത് അതും വളരെ ചുരുക്കത്തിൽ പറയാം. അത് ഒന്ന്, ഈ സമഗ്ര ആരോഗ്യ പരിരക്ഷയുടെ ഭാഗമായി ഇപ്പോൾ 2019 സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി സംസ്ഥാനം രൂപീകരിച്ചു. 2021 നമ്മൾ കൊടുത്തിരുന്ന സൗജന്യ ചികിത്സ 5 ലക്ഷമാണ് ഒരു ക്ലെയിമിന്, 2.5 ലക്ഷമായി. 2024 കഴിഞ്ഞ അവസാനിച്ച വർഷം നമ്മൾ കൊടുത്തത് 6.75 ലക്ഷം ക്ലെയിംസാണ്. അത്രയും പേർക്ക് 5 ലക്ഷം രൂപ വീതം ചികിത്സ കൊടുത്തു. അപ്പം ചികിത്സാ പിന്തുണ നമ്മൾ കൊടുക്കുന്നു, ഒപ്പം സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് രൂപയാണ്, 40-45 ലക്ഷം രൂപയാണ്. അത് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ സൗജന്യമായി ആരംഭിക്കാൻ കഴിഞ്ഞു. 2022 ഫെബ്രുവരി 14-നാണ് ഞാൻ അന്നത് അത് ഓർത്തു വെക്കുന്നത്, ഒരു ഭാര്യ ഭർത്താവിനാണെന്ന് കരൾ പകുത്തു കൊടുത്തത്. അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ഇപ്പോൾ കോഴിക്കോടും ആരംഭിക്കാൻ പോകുന്നു. തിരുവനന്തപുരത്തും നടക്കുന്നു, കോട്ടയത്തും നടക്കുന്നു.
ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് വരാനായിട്ട് പോകുന്നു. റോബോട്ടിക് സർജറി ആരംഭിച്ചു. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മലബാർ ക്യാൻസർ സെൻറ്റർ പോയി 20, 25, 30 ലക്ഷം രൂപ. അതിനൊരു സ്റ്റാൻഡർഡൈസേഷൻ നമ്മൾ കൊണ്ടുവരാനായിട്ട് ഒരു ആ ചർച്ചകളൊക്കെ ഉണ്ട് സ്വകാര്യ മേഖലയിൽ. പക്ഷേ അത്രയും ചാർജ് ചെയ്യുന്നത് സൗജന്യമായി കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതോടൊപ്പം ആക്സസിബിലിറ്റി ടു these facilities. അതുകൊണ്ടാണ് നേരത്തെ ഇക്ബാൽ സാർ പറഞ്ഞത് കാത്ത് ലാബ് ഒരു 8 വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിലും കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല. നെഞ്ചുവേദന ഉണ്ടായാൽ ഒന്നീ പ്രൈവറ്റ് ആശുപത്രി പോകണം, അല്ലെ മെഡിക്കൽ കോളേജിലേക്ക് പോകണം. ഇന്ന് സംസ്ഥാനത്തെ 2 ജില്ലകളൊഴികെ, അത് രണ്ടാമത്തെ ജില്ല ഇടുക്കിയിൽ എല്ലാ ഫെസിലിറ്റിയുമായി ഇനി മെഷീൻസ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആലപ്പുഴയിലും എല്ലാ വർക്കും കഴിഞ്ഞ് മെഷീൻസ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആ 2 ജില്ലകളിലൊഴികെ വയനാടും കാസർഗോഡും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കാത്ത് ലാബ് സജ്ജമായി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ എല്ലാവിധമായിട്ടുള്ള പ്രൊസീജിയേഴ്സും നടത്തുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ രാജ്യത്തെ ആദ്യത്തെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നതിനുള്ള ജില്ലാ ആശുപത്രിയുടെ ലൈസൻസ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ കിട്ടി. രാജ്യത്തെ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് എറണാകുളം ജനറൽ ആശുപത്രി നടന്നു. അപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നമ്മൾ ഇൻ്റർവെൻഷണൽ ന്യൂറോളജിയുടെ ഒരു സംവിധാനം, ഇപ്പോൾ നമ്മൾ കാത്തലാബിൽ ഹൃദയത്തിന് ചെയ്യുന്നത് പോലെ തന്നെ ബ്രെയിനുമായി ബന്ധപ്പെട്ട് നെർവ്സുമായി ബന്ധപ്പെട്ട് പക്ഷാഘാതമുണ്ടായാൽ വലിയ ബ്ലോക്കുകളാണെങ്കിൽ ത്രോംബക്ടമി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം സമാനമായിട്ടുള്ള ഒരു കാത്തലാബ് സംവിധാനത്തിൽ അവിടെ ഒരുക്കി ICU facility dedicated ആയിട്ടുള്ള യൂണിറ്റാണ്. അപ്പോൾ അത് രാജ്യത്ത് ആദ്യമായിട്ടാണ്. ICMR കൂടെ നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ ആ ഒരു മികവ് കണ്ടിട്ട്. അത് ജില്ലാ ആശുപത്രിയുടെ ഞാൻ പറഞ്ഞു. താഴെത്തട്ടിൽ വന്നാൽ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. അതായത് ഒരു പഞ്ചായത്തിൽ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. ഈ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തു. അതായത് 3ഉം 4ഉം വാർഡുകൾ ചേരുന്നിടത്ത് വീടിന് തൊട്ടടുത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ആ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ സബ് സെൻ്ററുകൾ ഉണ്ടാവും, പൂട്ടിക്കിടക്കും. ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ, മാസത്തിലൊരിക്കൽ അവിടെ ഒരു സ്റ്റാഫ് നേഴ്സോ ആരെങ്കിലും വന്നൊന്ന് തുറന്ന് ഏതെങ്കിലും മരുന്ന് കൊടുക്കും. അപ്പോൾ അത് 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്തു. ഇന്നവിടെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ, അതിൻ്റെ മരുന്നുകൾ, അത്യാവശ്യം 14ഓളം പരിശോധനകൾ നടത്താൻ കഴിയും. ഇനി അതിനപ്പുറത്തേക്ക് ഇതൊരു പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഇടമാണ്. അവിടെ ഒരു എന്താണ് നമുക്ക് വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടമുണ്ടാകും. ഗർഭിണികൾക്ക് ഒരുമിച്ച് വന്നിരുന്ന് അവരുടെ ബോധവൽക്കരണ ക്ലാസ്, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അപ്പോൾ ആക്സസിബിലിറ്റി ടു these facilities അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ പുതിയ കാലത്തിൻ്റെ സങ്കേതങ്ങളെ കൊണ്ടുവരുന്നത്. അതോടൊപ്പം വളരെ പ്രധാന ചോദ്യം തുടങ്ങിയത് ഇവിടെ നിന്നായിരുന്നു. അതായത് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ സിക്കിൾ സെൽ അനീമിയ പോലെയുള്ള രോഗങ്ങൾ നമുക്ക് പാലക്കാട് പോലെ അട്ടപ്പാടി അങ്ങനെയുള്ള ഗോത്രവർഗ മേഖലയിൽ കൂടുതലാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രത്യേകമായി ഹെൽത്ത് സെൻറ്റേഴ്സിൽ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നേരത്തെ നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമായിരുന്നു, അവർ ക്യാമ്പ് നടത്തുമ്പോൾ മാത്രമായിരുന്നു. ഇപ്പോൾ നമ്മൾ point of care health centres ആക്കി, അവിടെ നിന്ന് ആളുകളെ നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടപ്പം അതാത് മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും ആരോഗ്യ സംവിധാനത്തെയും പരിവർത്തനപ്പെടുത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കർത്തവ്യം കൂടിയാണ് ആർദ്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ളത്.